Hello dears, welcome back to our channel. നമ്മളിപ്പം ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിലെ ഫ്ലവർ ഷോ ഒക്കെ തുടങ്ങി. അപ്പം മെല്ലെ വെക്കേഷൻ ട്രിപ്പ് ഊട്ടിയിലേക്കാക്കി. അപ്പോൾ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു, ഇ പാസ് ഇല്ലേ, ഇ പാസ് എങ്ങനെയാണ് എടുത്തത്, അതേപോലെ നമ്മളുടെ ഓൺ വെഹിക്കിളാണോ ഇവിടെ യൂസ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായിട്ടൊരു കുഞ്ഞു വീഡിയോ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്നലെ എത്തിയിട്ടോ, ഇന്നലെ എത്തി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ തന്നെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി വന്നതാണ്. നല്ല തണുപ്പാണ് ഇവിടെ, നല്ല അടിപൊളി ഒരു കാലാവസ്ഥ. രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഷോ. അതേപോലെ വൈകുന്നേരം 6:30 വരെ. ഞങ്ങൾക്ക് പാസ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊടുത്ത ആ സമയം തന്നെ അപ്രൂവലായി കിട്ടി. എങ്ങനെയാണ് കൊടുത്തതെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് തമിഴ്നാട് ഇ പാസ് എന്നോ TN E pass അല്ലെങ്കിൽ ഊട്ടി ഇ പാസ് അങ്ങനെ എന്ത് ഗൂഗിൾ ചെയ്താലും ആ ഒരു ലിങ്ക് നമുക്ക് കിട്ടും. ലിങ്ക് വേണ്ടവർക്ക് ഡയറക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തതായിട്ട് ഈ ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മൾ ഊട്ടിയിലാണെങ്കിൽ ഇതിൽ നീലഗിരീസ് ചൂസ് ചെയ്യാം, കൊടൈക്കനാൽ പോകേണ്ടവർക്ക് അതും ചൂസ് ചെയ്യാം. Then വേറൊരു പേജ്, ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇതൊരു ലോഗിൻ പേജാണ്. അപ്പോൾ നമുക്കൊരു OTP കിട്ടും. OTP കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള പേജ് വരും. നമ്മുടെ പേര്, അതേപോലെ തന്നെ നമ്മുടെ വെഹിക്കിൾ ഡീറ്റെയിൽസ്, എത്ര പേരുണ്ട്, നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് എല്ലാം കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു പാസ് കിട്ടുക. ഇത്രയും ചെയ്ത് കഴിയുമ്പം ഈ ഒരു തമിഴ്നാട് ഇ പാസ് നമ്മൾക്ക് കിട്ടും. പാസ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. എന്തായാലും ചെക്കിങ് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പാസ് കാണിച്ചു കൊടുക്കണം. ഇത്രയും എളുപ്പമാണ് പാസ് എടുക്കാൻ. ഇനി പാസ് എടുക്കുന്ന ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ആരും ഫ്ലവർ ഷോ കാണാൻ വരാതിരിക്കരുത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് പൂക്കളുണ്ട്. അതേപോലെ തന്നെ കുറേ എണ്ണമൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ കാണുന്നതായിട്ട് തോന്നും. പക്ഷേ ഇവരുടെ ഈ ഒരു അറേഞ്ച്മെൻറ്റ്, ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണുമ്പോൾ നല്ല അടിപൊളിയാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പം അത് നമുക്ക് വേറൊരു അനുഭവം തന്നെയായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ കുറേ പേര് ചോദിച്ച മറ്റൊരു സംശയമായിരുന്നു വെഹിക്കിൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഞങ്ങളുടെ കാറ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തത്. നമ്മൾ ഈ ഒരു ഫ്ലവർ ഷോ നടക്കുന്ന ഒരു ബൊട്ടാണിക്കൽ ഗാർഡന് ഫ്രണ്ടിലായിട്ട് നല്ലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പേ ആൻഡ് പാർക്കാണ്. അപ്പോൾ നമ്മൾ പേ ചെയ്താലും ഒട്ടും നഷ്ടമില്ല. നമുക്ക് വണ്ടി അവിടെ വെച്ചിട്ട് നല്ല സേഫായിട്ട് വന്ന് ഷോ ഒക്കെ കണ്ട് തിരിച്ചു പോയി വണ്ടി എടുത്തിട്ട് പോകാം.